അധ്യക്ഷതയിലെ ബഹുമാന്യ സുഹൃത്തുക്കൾ, ഇതൊരു പ്രാർത്ഥനാ സദസ്സാണ്. ഞാൻ പ്രഭാഷണം ചെയ്യാൻ വന്നതുമല്ല. പ്രാർത്ഥനാപൂർവം ഫലസ്തീനികൾക്കൊപ്പം നിൽക്കുക എന്ന് പണ്ട് ആഫ്രിക്കയെക്കുറിച്ച് NV Krishna Warrier എഴുതിയ ഒരു കവിതയിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു കൽപ്പന, ഈ ആഫ്രിക്കക്കാരുടെ പുറത്ത് വീഴുന്ന ഓരോ ചാട്ടവാറടിയും എൻ്റെ മേലാണ് വന്ന് പതിക്കുന്നത് എന്നാണ് അന്ന് NV Krishna Warrier പറഞ്ഞത്. ഞാൻ അതിനോട് ഐക്യപ്പെടുകയാണ്. ഞാൻ ആകെപ്പാടെ ചെയ്യുന്നത് ഒരു കഥ വായിക്കുകയാണ്. ഈ കഥ എഴുതിയിട്ട് കുറച്ചായി. ഇത് മാതൃഭൂമി ആഴ്ചവകുപ്പിലൊക്കെ വന്ന കഥ. അന്ന് പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചു കാണില്ല. പക്ഷെ അതിപ്പോൾ ഈ പ്രാർത്ഥനാ സദസ്സുകളുടെ ഒരു കാലത്താണ് ആ കഥ ഏറ്റവും പ്രസക്തമാകുന്നത് എന്ന് എനിക്ക് തോന്നുകയാണ്. ഏറ്റവും പ്രസംഗത്തെക്കാൾ നല്ലത് ആ കഥ ഫലസ്തീനികളുടെ കണ്ണീരിന് മുമ്പിൽ സമർപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ആ കഥ ഞാൻ വായിക്കാം. ചെറിയൊരു കഥയാണ് കേട്ടോ. കഥ എന്ന് കേട്ടിട്ടൊന്നും വിചാരിക്കേണ്ട, ഇത് വളരെ ചെറിയൊരു കഥയാണ്. ഈ കഥയുടെ പേര് ഈദ് മുബാറക്ക്. വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടപ്പോഴാണ് പെരുന്നാളും വന്നത്. ഒലിവ് മരങ്ങൾക്ക് മുകളിൽ നിന്ന് പുകപടലങ്ങൾ മാഞ്ഞു പോയിരുന്നു. കുരുവികൾ ആഹ്ലാദത്തോടെ ഒച്ച വെച്ച് പറക്കാനും തുടങ്ങി. വെടിയൊച്ചകൾ നിലച്ചിരുന്നു. ആകാശം തെളിഞ്ഞിരുന്നു. നമ്മൾ നാളെ പെരുന്നാൾ നമസ്കാരത്തിന് പോകുമെന്ന് അബൂ യൂസഫ് തൻ്റെ മകൻ യഹിയയോട് പറഞ്ഞു. അതിൻ്റെ സന്തോഷത്തിൽ രാത്രി മുഴുവൻ യഹിയ ഉറങ്ങിയതുമില്ല. സത്യത്തിൽ അവരുടേത് വീടൊന്നുമായിരുന്നില്ല. വീടിനടുത്ത് നിർമ്മിച്ച ആഴമേറിയ ഒരു കിടങ്ങായിരുന്നു. മുകളിൽ തകര ഷീറ്റ് മേഞ്ഞിരുന്നു. ആ കിടങ്ങിലേക്ക് ഇറങ്ങാൻ നല്ല പടവുകളും. അതിജീവിക്കാനായി മനുഷ്യരൊക്കെ പെരിച്ചാഴികളെ പോലെ മാളങ്ങൾ ഉണ്ടാക്കി. അതിനകത്തിരുന്ന വീടുകൾ തകർന്നടിയുന്നതിൻ്റെ ഒച്ച അവർ കേട്ടു. യഹിയ സ്കൂളിൽ പോയിട്ട് ഏറെ നാളായിരുന്നു. അവൻ പഠിച്ചിരുന്ന സ്കൂൾ തന്നെ ഇല്ലാതായെന്ന് അബു യൂസഫ് പറഞ്ഞു. ഇടയ്ക്കിടെ അവൻ പാഠപുസ്തകങ്ങൾ മറിച്ചു നോക്കി സ്കൂളിനെ സ്വപ്നം കാണാം. മാളത്തിനകത്ത് അവൻ്റെ ഉമ്മ ഒരു അനിയനെ പ്രസവിച്ചിട്ടുണ്ട്.
3 മാസമേ ആയിട്ടുള്ളൂ. അവൻ ചെറുതായി ചിരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ സമയവും അനിയനെ ചിരിപ്പിച്ച് യഹിയ ഒപ്പമിരിക്കും. ഇടയ്ക്കിടെ അവൻ്റെ ഉമ്മ ഏങ്ങി കരയും. ഉപ്പ വന്ന് ഉമ്മയെ ആശ്വസിപ്പിക്കും. ഉമ്മ കരയുന്നത് എന്തിനാണെന്ന് യഹിയയ്ക്ക് മനസ്സിലായിട്ടില്ല. ഉപ്പ വന്ന് ഉമ്മയെ ആശ്വസിപ്പിക്കുന്നത് എന്തിനാണെന്ന്. നിസ്സഹായരായ മനുഷ്യരുടെ അതിജീവനമാണ് കരച്ചിൽ. നിസ്സഹായരായ മനുഷ്യരുടെ അതിജീവനമാണ് കരച്ചിൽ. കരച്ചിലുകളുടെ അവസാനം ചിരി വിടരും ചുണ്ടുകളിൽ. വെടിയൊച്ച നിലയ്ക്കുമ്പോൾ ആകാശത്ത് പറവകൾ പ്രത്യക്ഷപ്പെടുന്നത് പോലെയാണത്. പെരിച്ചാഴി മാടങ്ങളിൽ അഭയം തേടുന്നത് പോലെ ആഴമേറിയ കിടങ്ങുകളുണ്ടാക്കി അതിൽ മനുഷ്യർ പാർക്കുന്നതും അതിജീവനം തന്നെ. അവിടെ വെച്ച് അവർ പ്രണയിക്കുന്നു, ശരീരങ്ങളിൽ രതി പൂക്കുന്നു, അതിൽ നിന്ന് പിറവികൾ. ഉപ്പയോടൊപ്പം പെരുന്നാൾ നമസ്കാരത്തിന് പോകുമ്പോൾ ഉമ്മ അവന് നല്ല ഉടുപ്പുകൾ അണിയിച്ചു, തൊപ്പിയും. തകർന്നടിഞ്ഞ പള്ളിയുടെ അവശിഷ്ടങ്ങൾ വൃത്തിയാക്കിയ ഇടത്തായിരുന്നു ഈദ്ഗാഹ്. തകർന്നടിഞ്ഞ പള്ളിയുടെ അവശിഷ്ടങ്ങൾ വൃത്തിയാക്കിയ ഇടത്തായിരുന്നു ഈദ്ഗാഹ്. അവിടെ ആളുകളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. നമസ്കാരം ഒരതിജീവനമാണ്, പ്രാർത്ഥന. പെരുന്നാൾ നമസ്കാരത്തിന് വന്നവരുടെ കൂട്ടത്തിൽ കൗതുകകരമായൊരു കാഴ്ച യഹിയ കണ്ടു. വീൽ ചെയറിൽ വന്നൊരു കുട്ടി. യഹിയേക്കാൾ 2-3 വയസ്സ് കൂടുതലുണ്ടാവും അവന്. അവനെ 2 കാലുകളും മുട്ടിന് താഴെ വെച്ച് മുറിച്ചു കളഞ്ഞതാണ്. അവനടുത്ത് 2 കൈപ്പത്തികളും മറ്റുപോയ മറ്റൊരു കുട്ടിയുണ്ടായിരുന്നു. അവനടുത്ത് 2 കൈപ്പത്തികളും മറ്റുപോയ മറ്റൊരു കുട്ടിയുണ്ടായിരുന്നു. കൈപ്പത്തി ഇല്ലാത്ത കൈകൾ കൊണ്ട് വീൽ ചെയറിലിരിക്കുന്ന ചങ്ങാതിയുടെ കാൽമുട്ടുകളെ അവൻ തൊടുന്നു. അന്നേരം രണ്ടുപേരും പൊട്ടിച്ചിരിക്കുന്നു. ഉപ്പയുടെ കൈ പിടിച്ചാണ് അവൻ ആ കാഴ്ച കണ്ടത്. പെട്ടെന്ന് അവൻ ഉപ്പയുടെ കൈ വിട്ടു. വീൽ ചെയറിനടുത്തേക്ക് യഹിയ നടന്നു. കൈപ്പത്തികൾ നഷ്ടപ്പെട്ടു പോയ കുട്ടിക്ക് യഹിയയുടെ പ്രായമായിരുന്നു. അവൻ്റെ വസ്ത്രങ്ങൾ വല്ലാതെ നരച്ചതായി. അവന് തൊപ്പിയുമില്ലായിരുന്നു.
യഹിയ തൻ്റെ തൊപ്പിയെടുത്ത് കൂട്ടുകാരനെ അണിയിച്ചു. പിന്നെ അവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. യഹിയ തൻ്റെ തൊപ്പിയെടുത്ത് കൂട്ടുകാരനെ അണിയിച്ചു. പിന്നെ അവനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, ഈദ് മുബാറക്. ഇതാണ് കഥ. ഇതാണ് എനിക്ക് ഈ കണ്ണീരിനോട് ഐക്യപ്പെടാൻ. ഈ പുസ്തകം ചങ്ങാതി എന്ന് വിളിക്കുന്ന കാറ്റ് നിങ്ങൾ കേട്ട് കാണുമ്പോൾ വളരെ പോപ്പുലറായിട്ടുള്ളൊരു ബുക്കാണ്. ഞാനിതിൻ്റെ കുറച്ച് കോപ്പി ഇവിടെ അവൈലബിൾ ആക്കാൻ പറ്റുമോ എന്ന് നോക്കി ശ്രമിച്ചു നോക്കി, പക്ഷെ കിട്ടിയില്ല. ആകപ്പാടെ എനിക്ക് 12 കോപ്പിയാണ് കിട്ടിയത്. അതിനുവേണ്ടി ഞാൻ തൃശ്ശൂർ പോയത്. അതെന്തിനാ വെച്ചാൽ ഞാൻ എൻ്റെ പോരാട്ടം കഥയാണ്. കഥയിലൂടെ എഴുത്തിലൂടെയാണ് ഞാൻ ആളുകളോട് പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ കഥ മാത്രമല്ല, ചങ്ങാതി എന്ന് വിളിക്കുന്ന കാറ്റടക്കമുള്ള എല്ലാ കഥയും വെറുപ്പിനും വിദ്വേഷത്തിനും ഫാസിസത്തിനും വംശീയതയ്ക്കെതിരായിട്ട് ഞാൻ നടത്തിയ നിരന്തരമായ കലഹങ്ങളാണ്. അപ്പോൾ ഈ പുസ്തകം ഞാൻ ഈ കണ്ണീരിന് മുമ്പിൽ സമർപ്പിക്കുക. ഇനി പുസ്തകത്തിന് പ്രത്യേകതയുണ്ട്. 100 രൂപയ്ക്കത് ആ പ്രസാധകരിത് കൊടുക്കുന്നേ. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഒരു പുസ്തകം കൊടുക്കുക പോലും സാധ്യമല്ല. അതുപോലും ഈ സാധാരണ ആളുകളിത് എത്തിക്കാൻ വേണ്ടിയാണ്. ഒരു ഡസൻ കോപ്പിയാണുള്ളത്. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ കയ്യൊപ്പ് മേടിക്കാം. എനിക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല കേട്ടോ. എനിക്ക് ഗൂഗിൾ പേ ഇല്ല, കാറില്ല, ഇതൊന്നുമില്ല. ഞാൻ KSRTCയിലാണ് ഞാൻ ഈ ഉഷ്ണദിനത്തിൽ ഈ ഇവിടേക്ക് വന്നത്. കാരണം എൻ്റെ വേദന, എൻ്റെ വേദനകൾ, എൻ്റെ വിഷമങ്ങളൊക്കെ നോക്കിയാൽ പലസ്തീനികളുടെ വേദനയ്ക്ക് മുമ്പ് ഒന്നുമല്ല. അതുകൊണ്ട് ഈദ് മുബാറക് എന്ന് മാത്രമാണ് എനിക്കും പറയാനുള്ളത്. ഈ കണ്ണീരിന് മുമ്പിൽ ഈ പുസ്തകം, ഈ കഥ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതിന് കഴിഞ്ഞാൽ ഞാൻ പോകും. ഞാൻ ആളുകൾ ശല്യപ്പെടുത്തും ഒന്നും വേണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ അത് മേടിക്കാൻ ഞാൻ കൈയൊപ്പിട്ട് തരാത്തരേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് മുഴുവൻ തരാനുള്ളതൊന്നുമില്ല. പക്ഷേ എന്തായാലും വലിയ സന്തോഷമുണ്ട്. കാരണം ഇപ്പോഴും ഇങ്ങനെ കണ്ണുനീരുകളോട് ഐക്യപ്പെടുന്ന കഥകളും പുസ്തകങ്ങളും സ്വീകരിക്കുന്ന കുറേ മനുഷ്യരെങ്കിലും ബാക്കിയുണ്ട്. സോളിഡാരിറ്റിയോട് പ്രത്യേകമായിട്ടുള്ള നന്ദിയുണ്ട്. കാരണം ഒരു ദൈക്ഷണിക സമൂഹമാണ് സോളിഡാരിറ്റി എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം എല്ലാവരും പെരുന്നാൾ പോലും ആഘോഷമല്ലേ, നോമ്പ് പോലും ആഘോഷമാണ്. തിന്നുക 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 എന്നുള്ളതാണ്. ഇങ്ങനെ ആഘോഷിച്ചു കൊണ്ടേ ഇരിക്കുകയാണ് നമ്മൾ. ഇതൊക്കെ എന്ത് കിട്ടിയാലും ആ ആഘോഷമായിട്ട് മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസമെങ്കിലും പലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരെങ്കിലുമൊക്കെ ഭൂമുഖത്ത് കുറച്ചു പേരെങ്കിലും ബാക്കിയുണ്ടല്ലോ, അത് സോളിഡാരിറ്റി ഉണ്ടല്ലോ എന്ന സന്തോഷം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാ പോരാട്ടങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും. മുമ്പ് ഞാനും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകും. നമുക്ക് വേദനിക്കുന്നവരോടൊപ്പം ഇങ്ങനെ കൈകോർത്ത് നമുക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കാം. ഈ കണ്ണുനീരുകൾക്കൊക്കെ വിരാമമുണ്ടാകുന്ന ഒരു കാലം വരും. അന്ന് നമുക്ക് കുറച്ചുകൂടി ഹൃദ്യമായി ചേർത്ത് പിടിച്ച് ഈദ് മുബാറക്ക് പറയാൻ കാലം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, Surendran sir.